ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ നിങ്ങളുടെ മുന്നിട്ട് വന്നിരിക്കുന്നത് നാളെ 17-ാം തീയതി വെള്ളിയാഴ്ച കൂടി അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് ഷെയർ ചെയ്യാനുണ്ട്. അപ്പം എന്താണ് അവധിയുടെ കാരണമെന്നെല്ലാം നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് പൊങ്കലിനോടനുബന്ധിച്ചാണ്. പൊങ്കലിനോടനുബന്ധിച്ച് ജനുവരി 17-ാം തീയതി കൂടി തമിഴ്നാട്ടിൽ പൊതു അവധി പ്രഖ്യാപിച്ച് സർക്കാർ. ജനുവരി 14-നും 19-നും ഇടയിലുള്ള മറ്റെല്ലാ ദിവസവും അവധിയായിരുന്നതിനാൽ വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും നാട്ടിലേക്ക് പോകുവാനും മറ്റ് സൗകര്യങ്ങൾ നൽകുന്നതിനുമായാണ് ജനുവരി 17-ാം തീയതി വെള്ളിയാഴ്ച കൂടി അവധി നൽകിയിരിക്കുന്നത് എന്നാണ് വിശദീകരണം. ഇതോടെ ജനുവരി 14-ാം തീയതി മുതൽ 19-ാം തീയതി വരെ ഞായറാഴ്ച ഉൾപ്പെടെ 6 ദിവസമാണ് തമിഴ്നാട്ടിൽ അവധി ലഭിക്കുന്നത്. ഫ്രണ്ട്സ്, കേരളത്തിൽ ഒരു ജില്ലയിലുമല്ല അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പോകുന്നതിന് മുമ്പ് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക.